രാജേഷ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ rahulgandhiക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തുകൊണ്ടിരിക്കുന്നു.
സത്യത്തിൽ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളി എന്ന് വേണം പറയാൻ. ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. ഇതൊക്കെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. വോട്ടർ പട്ടികയിൽ പേര് വരുന്നത് എങ്ങനെ, എങ്ങനെയാണ് ഒഴിവാക്കുന്നത്, ആരൊക്കെയാണ് പരിശോധിക്കുന്നത്, എവിടെയാണ് പരാതി നൽകേണ്ടതെന്നെല്ലാം കൃത്യമായി പറയുന്നു.
ഇഷ്ടംപോലെ സമയം ഉള്ളതല്ലേ, ഇഷ്ടംപോലെ സമയം കൊടുക്കുന്നതല്ലേ, കരട് പട്ടിക അടക്കം.
അതെ
അപ്പൊ ഈ ഇതിനൊക്കെ പോയിട്ടുള്ളവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താണ് നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
അതെ
പക്ഷേ നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അവർ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും, അതുകൊണ്ട് മാത്രമാണ്. സത്യത്തിൽ മറ്റേ ഈ അമേരിക്കയിലെ ട്രംപിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ട്രംപിന്റെ അവിടെ ഇപ്പം rahulgandhi ജനിച്ച സ്ഥലം തെറ്റിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്ക ആയിരുന്നു അങ്ങേര് ജനിക്കേണ്ടിയിരുന്നത്. എങ്കിൽ ഇപ്പൊ ട്രംപ് അവിടുത്തെ പ്രസിഡന്റായിട്ട് നിൽക്കുന്നു, അവിടുത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു rahulgandhi എങ്കിൽ നല്ല രസമായിരുന്നു തന്നെ രണ്ടുപേരും കൂടെ. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എവിടെ തെരഞ്ഞെടുപ്പ് കടന്നാലും അതിനു മുമ്പ് തന്നെ കരട് വോട്ടർ പട്ടിക. ഇപ്പൊ അത് പോട്ടെ, എൻ്റെ വാർഡ് എൻ്റെ വാർഡിൽ എട്ടാം വാർഡാണ് കഴിഞ്ഞത്. അവിടെ വോട്ടർ വോട്ടർമാരുടെ എണ്ണം ആയിരം ഇല്ല, തികച്ച ആയിരം ഇല്ല. അവിടെയുള്ള എല്ലാ വോട്ടർമാരെയും നമുക്കറിയാം. ആ ബൂത്ത് ഏജന്റായിട്ടിരിക്കുന്നവന് എല്ലാ വോട്ടർമാരെയും അറിയാം, എല്ലാ വോട്ടറെ അറിയാം.
അതെ അതെ എല്ലാ വോട്ടർമാരും എല്ലാ വോട്ടർമാരും അപരിചിതരാരും വോട്ട് ചെയ്യുന്നില്ല.
ഇല്ല, ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ വന്നിട്ടൊരു ബംഗാളി വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തെളിയിക്കണം അവൻ ആറു മാസത്തിന് മുന്നേ ആറ് മാസത്തിനും ആറു മാസത്തിന് മേളിൽ ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന്. അല്ലാത്തവനെ കൂടെ നമ്മൾ വോട്ട് ചെയ്യിക്കുമോ?
ഇല്ല,
പിന്നെ അവർ ചെയ്യിക്കും. ഇപ്പം കണ്ണൂരിലെ ചില പാർട്ടി ഗ്രാമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർ പാർട്ടി പാർട്ടിക്കാരില്ല, ഇല്ലാത്ത അവർക്ക് ബൂത്ത് ഏജന്റ് ഇല്ലാത്ത സ്ഥലമുണ്ട്. അവിടെ ചിലപ്പോൾ ഇതൊക്കെ നടക്കും.
നടക്കും.
കാര്യം ഒരു ഒരുത്തനെ കൊണ്ടുവരുമ്പം ഇവൻ ഇവിടുത്തെ വോട്ടർ അല്ല എന്ന് പറയാൻ അവിടെ ആളില്ലെങ്കിൽ അത് നടക്കും. അത് അങ്ങനെയാണ് ഈ മരിച്ചവർ വരെ വന്ന് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ എല്ലാ പാർട്ടിക്കാർക്കും കുറച്ച് മേറിയും കുറഞ്ഞുമൊക്കെ സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു വാർഡിൽ തന്നെ ഒരു സെന്റർ ആയിരിക്കുമല്ലോ ഇത് വോട്ട് ചെയ്യുന്ന സ്ഥലം. ഇപ്പം എൻ്റെ ഉദാഹരണത്തിന് എൻ്റെ സ്ഥലത്ത് ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ തന്നെ എത്ര മെഷീനാണ്, ഒരു നാല് നാലോ ആറോ മെഷീൻ വരെ കാണും, മൂന്ന് മൂന്ന് മുറിയായിട്ട് പ്രത്യേകമായിട്ട്. അപ്പോൾ അവിടെ ആയിരിക്കുന്നത് വെറും ആയിരത്തെ താഴെയുള്ള വോട്ടാണ് അവിടെ ചെയ്യുന്നത്.
അതെ,
അപ്പം ഇവരെ കണ്ടാൽ തന്നെ ഇത്ര പാടാണോ? അപ്പം ഇതെല്ലാം കോൺഗ്രസ്സുകാർ ചെയ്യുന്നില്ലേ? ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരും സി പി എം കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പി എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടിക്കാരുടെയും ബൂത്ത് ഏജന്റുമാർ അവിടെ ഇരിപ്പില്ലേ? അപ്പൊ അവരെയൊക്കെ വെട്ടിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പോലെ തൃശ്ശൂരിൽ അറുപതിനായിരം വോട്ട് ചെയ്യുന്നെങ്കിൽ ഇവന്മാരൊക്കെ പിന്നെ ഊഞ്ഞാലാടാൻ പോയാൽ മതി.
അറുപതിനായിരം.
ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ തൽക്കാലം. മനസ്സിലായോ? മനസ്സിലായോ? ഇത് ഇത് എല്ലാം അറിയാം. എന്നാൽ പിന്നെ രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് കോട്ടമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ മാപ്രകൾ ഈ പരിപാടി ചെയ്യുന്നത്. ഇവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ ഇത്?
അതെ
ഇവന്മാർ പിന്നെ എന്തിനാണ് മൈക്കും ക്യാമറയും പിടിച്ചോണ്ട് എല്ലാ ദിവസവും? ഏറ്റവും കൂടുതൽ ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരവും.
അതെ
കാരണം ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഇതായിരുന്നു.
ഏറ്റവും വലിയ മണ്ടത്തരാണോ അറിയോ ഇവന്മാർ പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വരെ അങ്ങോട്ടേക്ക് വോട്ട് മാറ്റിയെന്ന്. ഓക്കെ, തിരുവനന്തപുരത്ത് നിന്ന് ബി ഇത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വീട്ടിൽ വോട്ട് മാറ്റിക്കാ.
വോട്ട് മാറ്റി.
ഈ പതിനൊന്ന് വോട്ടിനാണോ അദ്ദേഹം ജയിച്ചത്? വേറെ തിരുവനന്തപുരത്ത് നിന്ന് ആരെങ്കിലും വോട്ട് മാറ്റുമോ? ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ജയിക്കണമെങ്കിൽ ഇവിടെ ബി ജെ പിയുടെ വോട്ട് വേണം. അപ്പോൾ ജയസാധ്യതയുള്ള ഈ തൃശ്ശൂരൊക്കെ ഇപ്പോഴല്ലേ ജയസാധ്യതയിലേക്ക് വരികയും സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുക.
അതെ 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 അതെ. ഉം.
അതിന് ഇത് പതിറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ പൊളിറ്റിക്കൽ വോട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു വോട്ടും പോകത്തില്ല. പിന്നെ ആലത്തൂരിൽ നിന്നോ ശരിയായിരിക്കും, ആലത്തൂരിൽ നിന്ന് പോകും. അപ്പൊ ആലത്തൂർ കുറയട്ടെ,
ഈ അറുപതിനായിരം വോട്ട് ഇവിടെ അതെ.
ആലത്തൂർ അവിടെ ഒരു ലക്ഷം വോട്ട് കൂടി, ആലത്തൂരിൽ ഒരു ലക്ഷം വോട്ട് ബി ജെ പിക്ക് കൂടി. അതുപോലെ മലപ്പുറത്ത് പോലും കൂടി, അയ്യായിരം വോട്ട് മലപ്പുറം ഇത് ലോക്സഭാ മണ്ഡലത്തിൽ പോലും കൂടുകയാണ് ചെയ്തത്. അപ്പൊ എവിടെ ഇത് ഇതെന്തോന്ന് അക്ഷയപാത്രം എവിടെന്നെങ്കിലും എടുത്ത് ഇങ്ങനെ തീരാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഈ പറയുന്ന അവർക്ക് തന്നെ ചിന്തിക്കണം, ആർക്കാണ് വോട്ട് നഷ്ടം വന്നിരിക്കുന്നത്?
ഉം.
ബി ജെ പിക്ക് വോട്ട് കൂടി, ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരിടത്ത് കുറയണമല്ലോ. അത് ഇവർ മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? ടി എൻ പ്രതാപൻ പിടിച്ച വോട്ടിൽ നിന്ന് എൺപത്തി ആറായിരം വോട്ട് കുറച്ചാണ് മുരളീധരൻ പിടിച്ചിരിക്കുന്നത്.
ഉം.
ആ എൺപത്തി ആറായിരം വോട്ട് അവിടെ പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടാവും, ഇത് ഇനി സുനിൽകുമാർ പിടിച്ചോ? ഇല്ല, സുനിൽകുമാർ പിടിച്ചത് പതിനാറായിരം വോട്ടാണ് കൂടുതൽ. പിന്നെ ഒരു എഴുപതിനായിരം വോട്ട് കിടക്കുകയാണ്. ആ വോട്ട് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴാണ് ആ വോട്ട് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷത്തിൽ കിടപ്പുണ്ടെന്നുള്ള ഉത്തരത്തിലേക്ക് വരുന്നത്. അവിടേക്ക് ഇവന്മാർ സംസാരിക്കില്ല. നമ്മുടെ ഇവിടുത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാപ്രകളും ആ ഭാഗത്തേക്ക് സംസാരിക്കില്ല.
അതെ.
ഇനി എല്ലാം പോട്ടെ, അടൂർ പ്രകാശ് ജയിച്ചത് വെറും അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിനാണ്, കേവലം അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിന്. ഇന്നേ നാഴിക വരെ ഒരു മാപ്രയും അതിനെ വെച്ച് സംശയം വെച്ച് ഒരു ചർച്ച ഇവിടെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? ഒരു ലോജിക്കുള്ള ഒരു കാര്യമാണ്. അവിടെ ഒരു സി പി എം ഒരു സംശയം ഉന്നയിക്കുന്നു, ഈ അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ട് എങ്ങനെയെങ്കിലും ജയിച്ചു, കള്ള വോട്ടായിരിക്കും. അവിടെ ആർക്കും പരാതിയില്ല, അവിടെ ആർക്കും പരാതിയില്ല. ജയിച്ച ആളാണ് പരാതി പറയുന്നത്. ജയിച്ച ആള് പറയുന്നത് അവിടെ സമ്പത്ത് നേരത്തെ ജയിച്ചുകൊണ്ടിരുന്നത് കള്ള വോട്ട് ചെയ്തിട്ടായിരുന്നു എന്ന് ജയിച്ച ആളാണ് അടൂർ പ്രകാശ് പറയുന്നത്.
അതെ അതെ.
മാപ്രകൾ പോലും ഈ ആറ്റിങ്ങലിലോട്ട് പോകാതെ നേരെ തൃശ്ശൂരിൽ പോയിട്ട് എഴുപതിനായിരം എഴുപത്തിനാലായിരത്തിന്റെ ഭൂരിപക്ഷത്തിനെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം വേണു എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ, നിങ്ങളിവിടെ കേൾക്കണം, വേണു എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ വോട്ട് തട്ടിപ്പ് വീരൻ, തൃശ്ശൂരിലെ വോട്ട് തട്ടിപ്പ് വീരൻ എന്ന് സുരേഷ് ഗോപിയെ സംബോധന ചെയ്തിരിക്കുന്നു. ഇവരുടെ വിചാരം എന്താണ്? ഇവർ ജഡ്ജിമാരാണോ? ഇവർക്ക് മറ്റൊരാൾ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന ആൾ ആരോപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറയാം. അല്ലാതെ ആ വ്യക്തി വോട്ട് തട്ടിപ്പ് വീരൻ എന്നൊക്കെ പറയണമെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ അവന്റെ വീട്ടിൽ പോയി അവന്റെ അപ്പനെ പറയണം. അങ്ങനെ അതിനുള്ള റൈറ്റ്സേ ഉള്ളൂ പുള്ളിക്ക്. അല്ലാതെ സുരേഷ് ഗോപിനെ അത് പറയാനുള്ള ഒരു റൈറ്റ്സും പ്രത്യേകിച്ച് വേണു എന്ന് മാധ്യമപ്രവർത്തകരില്ല. ഇനി അയാളെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറയേണ്ടി വരും. കൂടെ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ അടിവസ്ത്രത്തിന്റെ നിറം സൈസ് ഇതൊക്കെ ചോദിച്ചിട്ട് അവിടെ പ്രശ്നമായി അവരന്വേഷിച്ചു എടുത്ത് വെളിയിൽ കളഞ്ഞ മാധ്യമപ്രവർത്തനമാണ്. ആ മാന്യനാണ് ഇരുന്നുകൊണ്ട് സുരേഷ് ഗോപിയെ വോട്ട് തട്ടിപ്പ് വീരൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരാണ് കേട്ടോ കൂടുതലും ഈ മുഖ്യധാര മാധ്യമ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലുലു മാളിൽ ജോലി ചെയ്യുന്ന വ്യക്തിയില്ല, അവൻ എന്തിനാ ജോലി ചെയ്യുന്നത്? അവൻ്റെ കുടുംബം പോറ്റാൻ, അവൻ്റെ മാതാപിതാക്കള്. ഇത് തന്നെ ഇവന്മാർ ചെയ്യുന്നത്. ഇവർ സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്, നമ്മളടക്കമുള്ളവർ. ഇപ്പൊ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് ഒരു പ്രതിപത്തി പദ്ധതി വേണം, അതില്ലാത്തവരുമുണ്ട്. അപ്പൊ വേണു അടക്കമുള്ളവർ, പരുത്തി സ്മൃതി പരുത്തിക്കാട് അടക്കമുള്ളവർ, മൊട്ടാരോ അടക്കമുള്ളവർ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് അവരുടെ കുടുംബം പോറ്റാനുള്ള ജോലിയാണ് ചെയ്യുന്നത്. അവർക്ക് പത്ത് രൂപ കൂടുതൽ കിട്ടുന്ന ചാനലിലേക്ക് അവർ പോകും, പോയില്ലേ? അപ്പൊ അവിടെ എന്ത് നിലപാടാണുള്ളത്, എന്ത് ധാർമ്മികതയാണുള്ളത്, എന്ത് മാധ്യമധർമ്മമാണുള്ളത്? അവർക്ക് കൂടുതൽ പൈസ കിട്ടുന്നിടത്തോട്ട് അവർ പോകും. പിന്നെ ഇവർ ജോലി ചെയ്യുന്നത് എന്തിനാണ്? അവരുടെ അവരുടെ മുതലാളിക്ക് വേണ്ടി, അവരുടെ സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം ദൂരദർശൻ പോലുള്ള, ആകാശവാണി പോലുള്ള സർക്കാരിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അവിടെ ഒരാൾക്ക് ജോലി കിട്ടണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അല്ലാതെ ഈ ഈ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടണമെങ്കിൽ എന്ത് മാനദണ്ഡമാണുള്ളത്? നമ്മൾ ആരെങ്കിലും തിരഞ്ഞെടുത്ത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം നടത്തൂ എന്ന് പറഞ്ഞിട്ടാണ് ഇരുത്തുന്നത്? അല്ല. അപ്പൊ ഇവരുടെ വിചാരം ഇവരാണ് വിധികർത്താക്കൾ, ഇവരാണ് ഇവിടുത്തെ ജഡ്ജിമാരെന്നാണ് അവരുടെ ധാരണ. ആളുകൾക്ക് പേടിയാണ്. എന്താണെന്നറിയോ, തിരിച്ചൊന്നും പറയത്തില്ല. ഉടനെ പിടിച്ച് ഒരു ചോദ്യം ചോദിച്ച് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയാ, ഈ മാനം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകും എന്നുള്ളൊരു ഒരു ചിന്താഗതിയാണ് പ്രബുദ്ധ മലയാളികൾക്കുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന നടക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ രോഷമുണ്ട്. ആ മനുഷ്യൻ തിരിഞ്ഞു നിന്ന് ഒരെണ്ണം കൊടുക്കണമെന്ന് തന്നെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്.
അല്ല, ഇന്ന് കണക്കിന് കൊടുത്തിട്ടുണ്ട്.
അത്രയും അത്രയും സ്വാതന്ത്ര്യം ഒരു പൊന്നുമോനും ഇല്ല. ദാ ഇവിടം വരെയുള്ള സ്വാതന്ത്ര്യം, ഇത് തൊടാനുള്ള സ്വാതന്ത്ര്യം ഒരുത്തനും ഇല്ല, ഏത് മാധ്യമ പ്രവർത്തനമാണെങ്കിലും ശരി. അപ്പം ഈ ഇങ്ങനെയുള്ളവരാണ്, ഇത് നമുക്ക് പോയിന്റിലേക്ക് വരാം, ഇങ്ങനെയുള്ളവരാണ് rahulgandhi യെ കൊണ്ട് ഇതുപോലുള്ള കോപ്രായങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അറുന്നൂറോ എഴുന്നൂറോ സ്റ്റാഫ് മാത്രമുള്ള ഒരു ചെറിയ സംവിധാനമാണ്.
അത്രേ ഉള്ളൂ.
ഈ കണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ഡീസെൻട്രലൈസ്ഡ് ആണ്. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ, ജനങ്ങളും ഉദ്യോഗസ്ഥരും പരസ്പരം സഹകരിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്
അതെ, ആശാവർക്കർമാർ വരെ ഉണ്ടായിരുന്നു നേരത്തെ.
അതിനകത്തുണ്ട്.
ആ
ഇതൊക്കെ എങ്ങനെയാണ് നരേന്ദ്രമോദി എന്ന ഒരു ഒറ്റ ഒറ്റ വ്യക്തി, അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനൊക്കെ വലിയ മാറ്റം വരുത്തുക അല്ലെങ്കിൽ അട്ടിമറിയൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ?
അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്ക്, പത്ത് ലക്ഷത്തിന് മേളിൽ ഇലക്ഷൻ ഇത് മെഷീനുണ്ട്. അപ്പൊ എത്ര ആൾക്കാർ അതിന് പിന്നിലുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇങ്ങനൊരു വ്യാപകമായിട്ട് തട്ടിപ്പടത്തണമെങ്കിൽ എത്ര പതിന എത്രായിരം എത്ര ലക്ഷം ആളുകളുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം വേണം.
അതെ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനകം തന്നെ എപ്പോഴേ വെളിയിൽ വരത്തില്ലേ?
അതെ
എല്ലാവരും ബി ജെ പിക്കാരൊന്നും ആയിരിക്കില്ലല്ലോ, എല്ലാവരും സംഖ്യകളൊന്നും ആയിരിക്കില്ലല്ലോ, ആണോ?
അതെ
ഇവിടെ ഇപ്പം ഈ വോട്ടർ ലിസ്റ്റ് പുതുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, അവർ തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്, മറ്റു അതിനുവേണ്ടി നടക്കുന്ന ആളുകളുണ്ട് ഉണ്ട്.
ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്.
ഇതെല്ലാവരും സംഖ്യകളാണോ? ഇനി ഇതെല്ലാവരും സംഖ്യകളാണെങ്കിൽ പിന്നെ വോട്ടിന്റെ ആവശ്യമില്ലല്ലോ, അവർ തന്നെയല്ലേ കൂടുതൽ.
ഇത്രയും പേര് സംഖ്യകളാണെങ്കിൽ പിന്നെ ആ ഇത്രയും പേര് സംഖ്യകളാണെങ്കിൽ പിന്നെ വോട്ട് ചെയ്യേണ്ട കാര്യമില്ല, അവർ കൂടുതലാണെന്ന് അവർ തെളിയിച്ചു കാണിച്ചല്ലോ.
കയറിയിരുന്ന് ശബ്ദ വോട്ട്.
ഇതൊക്കെ ഈ ഏറ്റവും കൂടുതൽ ഇത് ചർച്ചയായതും വിവാദമാക്കാൻ ശ്രമിച്ചതും കേരളത്തിലൊക്കെയാണ്. നിങ്ങൾ ബീഹാറിൽ പോലും ഇല്ലെന്നേ ഈ വിഷയം.
അതെ,
നിങ്ങൾ എന്ത് പറയുന്നത്? ബീഹാറിൽ പോലും ഇല്ല. കർണാടക അത് കുറഞ്ഞ നടന്നോട്ടെ, അവൻ ആരോഗ്യത്തിന് നല്ലതാണ്.
ബീഹാറിൽ നിന്നാണ് ഇന്ന് യാത്ര തുടങ്ങുന്നത്.
അമ്പത്തഞ്ചായുള്ള യുവാവല്ലേ, പുള്ളിയുടെ ആരോഗ്യത്തിന് വേണ്ടി നടക്കുന്ന ഇടയ്ക്ക് പുള്ളി പട്ടായെ പോകുന്നത്, ഇതൊക്കെ പുള്ളിയുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കതിനകത്തൊന്നും പറയാനില്ല. ഇപ്പൊ ഇവർ ഈ സാധനം കൊണ്ട് വന്ന് കർണാടകയിൽ അതിന്റെ റിസൾട്ട് കിട്ടിയില്ലേ?
മന്ത്രി
രാജണ്ണ എന്ന് പറഞ്ഞ ആള് രാജിവെക്കേണ്ട വന്നില്ലേ? ഏതെങ്കിലും ബി ജെ പിയിൽ ബി ജെ പിയിൽ വല്ല ആഭ്യന്തര പ്രശ്നമോ ഒന്നും അല്ല, ഒന്നും ഉണ്ടായില്ല. അവരുടെ അതിനകത്ത് തന്നെയാണ് ഒരു മന്ത്രി ആരോപണം വന്നു.
സോണിയാഗാന്ധിക്ക് നേരെ ഗുരുതരമായ ആരോപണങ്ങൾ.
വേറൊരു വാർത്ത ഇവരാരും പറയുന്നില്ല. സോണിയാഗാന്ധിയുടെ കാലത്ത് സോണിയാഗാന്ധിയാണ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിച്ചത്. എന്ത് റൈസ്? സോണിയാഗാന്ധി ഒരു എം പി മാത്രമായിരുന്നു, പ്രധാനമന്ത്രിയായിട്ടുണ്ടോ? സോണിയാഗാന്ധിയാണ് ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചതെന്ന് ഈ രാജ്യത്ത് വാർത്ത കൊടുത്തത് ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങളാണെന്ന് ഓർക്കണം. അന്നത് ചോദ്യം ചെയ്യപ്പെട്ടില്ല. പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നരേന്ദ്രമോദി ഇങ്ങനെ ചെയ്ത, പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ചെയ്താൽ പോലും ഇന്ന് ചോദ്യം ചെയ്യപ്പെടും. പക്ഷെ അന്ന് പ്രധാനമന്ത്രി പോലും അല്ലാത്ത സോണിയാണത് ചെയ്തത്. അപ്പൊ അങ്ങനെ സകല തഴവടിയും ചെയ്തിട്ടുള്ള ഒരു ടീമാണ് ഇന്ന് വന്നിരുന്നോട്ട് ഇതൊക്കെ പറയുന്നത്.
അതെ, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വളരെ ഒരുപാട് കാര്യങ്ങളൊന്നും rahulgandhiയുടെ ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പറഞ്ഞില്ല. ഈ പറയുന്ന വളരെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്, നിങ്ങളും ഞങ്ങളുമൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ ഈ ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാർത്താ സമ്മേളനത്തിലെ ആദ്യ ചോദ്യം ഏഷ്യാനെറ്റിൻ്റെ പ്രശാന്തിൻ്റെതായിരുന്നു.
ആ
അദ്ദേഹം ചോദിച്ചത് കേരളത്തിൽ നടക്കം ധാരാളം പരാതികൾ വരുന്നുണ്ട്, ഇതിലൊക്കെ അന്വേഷണം ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചത്.
ഇല്ലെന്ന് പറഞ്ഞാണ്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അന്വേഷണവും ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം തീർച്ചയായും നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കണം.
സുപ്രീം കോടതിയുടെ വിധി തന്നെ ഉണ്ടല്ലോ,
പരാതി കൊടുത്താൽ തെരഞ്ഞെടുപ്പ് കോടതിയെ സമീപിക്കാം. ഇല്ലെങ്കിൽ ആദ്യം ഈ പറയുന്ന പോലെ പരാതികളുണ്ടെങ്കിൽ ജില്ലാ തലത്തിൽ പരിഹരിക്കപ്പെടണം, അതല്ലെങ്കിൽ അതിന് മുകളിൽ സംസ്ഥാന ഇലക്ടറൽ ഓഫീസറുണ്ട്, ഇതല്ലെങ്കിൽ കോടതി പോകും. ഇതൊന്നും ചെയ്യാതെ ഈ സമയത്ത് വന്ന് പറഞ്ഞിട്ട് അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണവും തെരഞ്ഞെടുപ്പ് കമ്മീഷനായി നടത്തേണ്ടതില്ല എന്നാണ് അവർ പറഞ്ഞത്.
നടത്തേണ്ടതില്ല.
മാത്രമല്ല, ഈ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക വേണം വേണമെന്ന് പറഞ്ഞല്ലോ, അതിനും കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം മെഷീൻ റീഡബിൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്ഷനും കൂടിയാണത്. കാരണം മെഷീൻ റീഡബിൾ കൊടുത്തു കഴിഞ്ഞാൽ വോട്ടർമാരുടെ സ്വകാര്യത ലംഘിക്കപ്പെടും എന്ന് വ്യക്തമായിട്ടുണ്ട്.
ഓക്കെ
അത് സുപ്രീം കോടതി വിലക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മെഷീൻ റീഡബിളിനെ കുറിച്ച് ഇനി ആരും ഒന്നും പറയണ്ട എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.
എന്ന് പറഞ്ഞ
വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. മാത്രമല്ല, ഇത്തരം ആരോപണങ്ങളെ ഒന്നും ഞങ്ങൾ ഭയക്കില്ല.
അല്ല, ഞാൻ പറയുന്നത് Rahul ഗാന്ധിനെ പിടിച്ച് അകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ബി ജെ പി പെട്ടുപോയേനെ. ഇപ്പം യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് തെരഞ്ഞെടുപ്പിന് ഒരു മൂന്ന് മാസത്തിന് മുമ്പ് പൊട്ടിക്കേണ്ടിരുന്ന സാധനമാണ് ഇപ്പം ആറ്റം ബോംബ് എന്ന് പറഞ്ഞാലും നാറ്റം ബോംബ്.
ഉം.
അപ്പൊ ആ സമയത്ത് ഒരുപക്ഷെ ഈ നിയമപരമായിട്ട് തന്നെ ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റാതെ വരും. നടപടി എടുത്താൽ ഇവന്മാർക്ക് ഈ എരവാദം മുഴക്കാം, പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞു.
അതെ.
ഇപ്പം പക്ഷെ അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല. ഇനി മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് ഭരണഘടനാ വിരുദ്ധമായിട്ട് ഭരണഘടനാ സ്ഥാപനത്തിനെ തന്നെ ജനങ്ങളുടെ മുന്നിൽ സംശയത്തിന് നിർത്താൻ വേണ്ടിയിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഇതേപോലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്ന വരുമ്പോൾ തെളിവ് കൊടുക്കാൻ പറഞ്ഞിട്ടും ഒന്നിലത് അധികം തവണ പറഞ്ഞിട്ടും കൊടുക്കാതെ നിൽക്കുകയും ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിയല്ല, ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് നരേന്ദ്രമോദി ആണെങ്കിൽ കൂടിയും ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെതായിട്ടുള്ള വിവേചന അധികാരമുണ്ട്. അത് ശേഷം കാണിച്ചു തന്നിട്ടുണ്ട്, ടി എൻ ശേഷം കാണിച്ചു തന്നിട്ടുണ്ട്. അവര് കേസെടുത്ത് അകത്തിടണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി ആണെങ്കിലും ആരാണെങ്കിലും അതാണ് ചെയ്യേണ്ടത്. കാര്യം എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും വിശ്വാസ്യത തകർക്കുക എന്നതാണ് സോറോസും കൂട്ടറിന്റെയും ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത്.
ഉം. അതെ.
അതിനുള്ള ടൂള് മാത്രമാണ് ഈ രാഹുൽ ഗാന്ധി. ഇപ്പൊ ഇതോടെ കഴിഞ്ഞാൽ അവരടുത്ത ചെയ്യാൻ പോകുന്നത് സുപ്രീം കോടതിയുടെ വിശ്വാസ്യത അവർ തകർക്കാൻ ശ്രമിക്കും.
ഉം.
പാതിരാത്രിയിൽ സുപ്രീം കോടതി തുറപ്പിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തീവ്രവാദിക്ക് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത് വാദം നടത്തിയിട്ടുള്ള സ്ഥലമാണ് ഇന്ത്യ. രണ്ടായിരത്തി പത്തിന് ശേഷം നാല് തവണ ഈ ഇതുപോലെ പല കാര്യത്തിനും ചെയ്തിട്ടുണ്ട്. വഖഫ് നിയമത്തിന്റെ കേസിൽ വഖഫ് പഴയത് കണക്ക് തന്നെ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. ഇവിടെ അഖിലയെ ഹാദിയാക്കിയപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് കപിൽ സിബലിനെ ഇവിടെ ഇറക്കി അവർ ആ കുട്ടീനെ ഇറക്കിക്കൊണ്ട് പോയത്. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമുക്ക് കാണിക്കാം നിയമപരമായിട്ട് നീങ്ങിയ. അപ്പൊ ഇതൊക്കെ ഇവിടെ സാധ്യമാവൂ എന്നിരിക്കെ ഈ കാര്യത്തിൽ മാത്രം കോടതിയിൽ അവർ പോകുന്നില്ലെങ്കിൽ കൂടുതൽ ഇതിന് ഇതറിയാൻ പാട് പാട് പഠിപ്പുര വരെയൊന്നും പോകണ്ട. രാഹുൽ ഗാന്ധി കള്ളനാണ്, കള്ളമാണ് പറയുന്നത്, അതുകൊണ്ടാണ് പോകാത്തത്. അല്ലെങ്കിൽ പാതിരാത്രി സുപ്രീം കോടതി തുറപ്പിച്ചിട്ടുള്ളവർക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ?
അതെ.
അയാൾ അല്ലേലും കള്ളനാണ്. അയാൾ കള്ളയല്ലാതൊന്ന് അയാൾ ആകെ പറഞ്ഞൊരു സത്യം, ഈ അടുത്ത കാലത്ത് പറഞ്ഞ സത്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ അരുൺ ജെയ്റ്റ്ലി എന്ന് പറഞ്ഞ ബി ജെ പി മന്ത്രി മരിച്ചു പോയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുള്ളി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു വന്നിട്ട്. അത് മാത്രം സത്യമാകാൻ സാധ്യതയുണ്ട്. കാര്യം രാഹുൽ ഗാന്ധി പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ പ്രേതമുണ്ട് എന്ന് കൂടി നമ്മൾ വിശ്വസിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ ചിലപ്പോൾ അത് സത്യമാകാനുള്ള സാധ്യതയുണ്ട്.
സ്വപ്നം കണ്ടു കാണുമല്ലോ.
അല്ല, ആ പ്രേതം കാണും. രാഹുൽ ഗാന്ധി പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ പിന്നെ പ്രേതമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം.
എന്തായാലും നമ്മുടെ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനുള്ള ശ്രമമാണിത് എന്നൊരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, എന്താണ് ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം അവർ അവജ്ഞയോടുകൂടി തള്ളുകയുമാണ്.
തള്ളുകയും ചെയ്യുന്നു. അങ്ങനെ വിസ്പർ പപ്പു വീണ്ടും പപ്പുവായി.
നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.